ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി കിച്ചൺ ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. ഡെയിലി നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മിക്സി. മിക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം പോലും മിക്സി ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്ന ഒരു സാധനം കൂടെയാണ് മിക്സി. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മിക്സി ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മിക്സി വർഷങ്ങളോളം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ പുതിയതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു ചെലവും ഇല്ലാത്ത വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ tips എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും മിക്സി യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മിക്സി തന്നെ ഒരു അഞ്ച് വർഷം ആറ് വർഷം മേലെ പഴക്കമുള്ളതാണ്. പക്ഷെ ഇപ്പോഴും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ മെയിനായിട്ടൊരു ഭാഗമാണിത്. നമ്മൾ മിക്സിയിൽ ആദ്യം ക്ലിയർ ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനാണ്. മിക്സി ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇതാ ഇതുപോലെ മിക്സിയുടെ ഈ ഫാനിന്റെ സൈഡ് നല്ല രീതിയിൽ ചളി ഉണ്ടാവും. സാധാ വെള്ളം വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകി കഴിഞ്ഞാലൊന്നും അത് പെട്ടെന്ന് പോവില്ല. അപ്പോൾ വെള്ളം വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങുന്നതിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഈ മോട്ടറിലോട്ട് വെള്ളം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇലക്ട്രിക്കൽ ആയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന അത്ര സേഫായ ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ മിക്സി ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഗറാണ്. വിനീഗർ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയത് എങ്ങനെ വാങ്ങിയോ അതുപോലെ ഇരിക്കും. വെള്ളം വെച്ച് ക്ലീൻ ചെയ്യരുത്. വിനീഗർ ആവുന്ന സമയത്ത് പെട്ടെന്ന് വേപ്പറായി പോകുന്നതാണ്. നമ്മൾ തുടച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അത് പെട്ടെന്ന് ഉണങ്ങും. ഒരു പാത്രത്തിൽ കുറച്ച് വിനീഗർ എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗമെല്ലാം ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്കൊരു ബ്രഷ് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ കൈ അതിലോട്ട് കടക്കില്ല. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്തോട്ട് പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാ അഴുക്കുകളും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബ്രഷ് ഇതിനു വേണ്ടി മാറ്റി വെക്കുക. വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ട് ഇരിക്കും. അരച്ചതിന് ശേഷം ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ ഈ ഫാനിനകത്തോട്ടെല്ലാം ആ പൊടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഭയങ്കര ടൈറ്റ് ആവും. ഇതുപോലെ നമ്മൾ ഉൾവശം ക്ലീനായി വെക്കുക. കാരണം തുണി വെച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് പേപ്പർ വെച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. എല്ലാ സൈഡും നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഈ മിക്സിയുടെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇതുപോലെ നമ്മൾ മിക്സി ഉപയോഗിക്കുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പൂജ്യത്തിൽ നിന്നും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ ഒരു സ്പീഡിലാണ് നമ്മൾ കറക്കുന്നത്. പക്ഷേ നമ്മൾ മിക്സി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ആദ്യം കറക്കുന്നതിന് മുമ്പ് ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് പി എന്ന് എഴുതിയിട്ടുണ്ടാവും. ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം കറക്കി കഴിഞ്ഞാൽ മിക്സിയുടെ മോട്ടറിന്റെ ആയുസ് വളരെ കൂടുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മറക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിക്സിയുടെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുറച്ച് ഹെവി ആയിട്ട് അരയ്ക്കുകയാണെങ്കിൽ, അരയ്ക്കുക പൊടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിന്റെ പവർ സ്വിച്ച് ഉണ്ടല്ലോ, ഇത് ഉള്ളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് മിക്സി ഓഫ് ആവും. ഓഫ് ആയാൽ നിങ്ങൾ മിക്സി കംപ്ലൈന്റ് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. മിക്സി അതിന് പകരം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയാൽ നമ്മുടെ ഈ പവർ സ്വിച്ച് തനിയെ താഴോട്ട് വരുന്നതാണ്. അപ്പോൾ കുറച്ച് പേർക്ക് അറിയുന്ന ഒരു കാര്യമാണ്, അറിയാത്തവർ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. മിക്സി ഓടുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റോപ്പ് ആയെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ അതിനോട്ട് മുകളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് നീക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ അടിയിലോട്ട് ഒരുപാട് ഒട്ടിപ്പിടിക്കില്ല, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി മിക്സിയുടെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ് നമ്മുടെ മിക്സിയുടെ ജാറ്. ഉണ്ടാവുന്ന മെയിനായിട്ടൊരു പ്രശ്നം ഈ ബ്ലേഡിന് ഉണ്ടാവുന്ന മൂർച്ച കുറവാണ്. മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ഒരുപാട് ആവശ്യമാണ്. കാരണം ഒരു സാധനം അരയുന്നതിനും പൊടിക്കുന്നതിനും ഒരുപാട് സമയമെടുക്കും. ബ്ലേഡ് മാറ്റിയിടുകയാണെങ്കിൽ അത്യാവശ്യം പത്ത് അഞ്ഞൂറ് രൂപയുടെ ചെലവുണ്ട്. കുറച്ച് അരി ഇതുപോലെ ഇട്ടതിന് ശേഷം ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള മൂർച്ചയാവും. ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. എപ്പോഴെങ്കിലും ഒരു തവണ നിങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ കുറേ തവണ നമുക്കിത് നല്ല മൂർച്ചയോടെ യൂസ് ചെയ്യാൻ പറ്റും. മിക്സിയുടെ ജാറിന്റെ ബ്ലേഡ് മൂർച്ച കൂട്ടാൻ അരിയാണ് ഏറ്റവും നല്ലൊരു സാധനം. അപ്പം ഇനി മുതൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്യുക. നമുക്കിതുപോലെ വാഷർ ഉണ്ടെങ്കിൽ അത് ലൂസായി കഴിഞ്ഞാൽ മൂടിയിൽ കറക്റ്റായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞ പാടാണ്. ലൂസാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് അളവിന് ടൈറ്റായി കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ വാഷർ ഇടാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. അത്യാവശ്യം തണുത്ത വെള്ളമാണെങ്കിൽ വളരെ നല്ലത്. അതിനുശേഷം കുറച്ച് വിനീഗറും കൂടെ അതിലോട്ട് ഒഴിക്കാം. വളരെ കുറച്ച് മതി, ഒരു കാ ടേബിൾ സ്പൂൺ പോലും വേണ്ട. തണുത്ത വെള്ളത്തിൽ വിനീഗറും കൂടെ ചേർത്തിട്ട് നിങ്ങൾ അരമണിക്കൂറോളം മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് വാഷർ എടുത്തിട്ട് നമുക്കിതുപോലെ മൂടിയിലിടുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റായി കിട്ടും. ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മിക്സിയിലെ ജാറിലുണ്ടാവുന്ന അടുത്തൊരു കംപ്ലൈന്റ് ആണ്. അപ്പൊ സ്ഥിരമായി ഉപയോഗിക്കാത്ത ജാറുകളാണെങ്കിൽ ഈ ബ്ലേഡ് നല്ല രീതിയിൽ ടൈറ്റ് ആവും. മിക്സിയിലിട്ട് അരയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ലോഡ് വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് മോട്ടോർ കംപ്ലൈന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ബ്ലേഡ് ടൈറ്റ് ആണെങ്കിൽ നമുക്ക് അതിനും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് മിക്സിയുടെ ബ്ലേഡ് നല്ല രീതിയിൽ ലൂസായിട്ട് കറങ്ങുന്നതാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങളെല്ലാവരും ബ്ലേഡ് ടൈറ്റ് ആണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് എണ്ണ മതി, ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടെങ്കിൽ ധാരാളം. അതിനുശേഷം നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം, എല്ലാ ഭാഗത്തോട്ടും ആവുന്ന തരത്തിൽ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം എണ്ണ കളഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ബ്ലേഡ് എത്ര ടൈറ്റുള്ള ബ്ലേഡ് ആണെങ്കിലും നല്ല രീതിയിൽ ലൂസായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ മിക്സിക്കും കംപ്ലൈന്റ് ആണ്, അതുപോലെ ജാറിനും കംപ്ലൈന്റ് ആണ്. കാരണം പെട്ടെന്ന് ഹീറ്റ് ആവും. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കത് ലൂസാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം കൂടെ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ പൈസ നഷ്ടം വരുന്നത്. അതിപ്പോൾ മിക്സി എന്നല്ല, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പല ഇലക്ട്രിക്കലാണെങ്കിലും ഇലക്ട്രോണിക്സ് ആയ സാധനങ്ങളാണെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ശരിയാക്കാനുള്ള കുറേ ടിപ്സുകളുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്പ്, നമ്മളിതിൽ പല സാധനങ്ങളും അരയ്ക്കുക പൊടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചിട്ട് മസാലകളൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ മിക്സിക്കകത്ത് നല്ല രീതിയിൽ സ്മെല്ല് ഉണ്ടാവും. അതിന്റെ മണം പെട്ടെന്ന് പോകാൻ വേണ്ടി ചെയ്യുന്ന ടിപ്പാണ് ഇനി അടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മൾ എത്രയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ മസാല മണം ഇതിനകത്ത് നിന്ന് പോവില്ല. അപ്പൊ അതിന് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം മാത്രം മതി. എല്ലാവരും കറികൾക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ജീരകം. സാധാ ജീരകമാണ്. ഞാൻ കുറച്ച് ജീരകം എടുത്ത് ജാറിനകത്തോട്ട് ഇടാം. അതിനുശേഷം ലൈറ്റ് ചൂട് വെള്ളം എടുത്തിട്ട്, ഒരുപാട് ചൂട് വേണ്ട, ഇതിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം മൂടി മൂടിയിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് താഴെ സമയം മതി. അതിനുശേഷം തുറക്കുക. നമ്മുടെ ഈ ജീരകത്തിന്റെ വെള്ളം മാറ്റിയിട്ട് നമ്മൾ വെള്ളത്തിലൊന്ന് കഴുകി, സാധാ വെള്ളത്തിലൊന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ എത്ര കുത്തുന്ന മണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സെക്കൻഡുകൾ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്ത കുറേ പേരുണ്ട് ഈ ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് യാതൊരു കംപ്ലൈന്റും പേടിയും ഇല്ലാതെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇതുപോലെ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളാണെങ്കിലും നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയ കാര്യമാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾക്ക് മിക്സി വർഷങ്ങളോളം യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് മിക്സി ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, subscribe ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.